Welcome to currykoottu. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഓട്സിൻ്റെ കുറുക്കുമായിട്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കണേ നമുക്ക് നോക്കിയാലോ. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിന് രണ്ട് കപ്പ് പാല് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഫ്ലെയിം ഓണാക്കിയിട്ട് ഇത് ചെറുതായിട്ടൊന്ന് പാലൊന്ന് ചെറിയ ചൂട് വരുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് oats ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ സാധാ oats ആട്ടോ എടുത്തിരിക്കുന്നത്, റോൾഡ് oats അല്ല. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണേ. കുറുക്കുണ്ടാക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം, അത് വെച്ചിട്ട് പോവരുത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. ഫ്ലെയിം ഞാൻ ഇപ്പോൾ ഒരു മീഡിയത്തിലോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്ത് ഇനി പതിയെ നമുക്കതൊന്ന് ചൂടാവണ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ സമയം കൊണ്ട് നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ കുറുക്കുണ്ടാക്കാനായിട്ട് നമ്മൾ medium flame and low flame ഇത് രണ്ടും മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഹൈ ഫ്ലെയിം യൂസ് ചെയ്യരുത് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം ചെറിയൊരു തിള കയറിയിട്ടുണ്ട്. ആ സമയത്ത് ഞാനിവിടെ ശർക്കര പൊടിച്ചതാട്ടോ എടുത്തിരിക്കുന്നത്. ഒരു അര കപ്പ് ശർക്കര പൊടിച്ചത് ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് പഞ്ചസാര യൂസ് ചെയ്യാം, അല്ലെങ്കിൽ തേൻ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ച് ചെയ്തോളുക കേട്ടോ. പഞ്ചസാരയേക്കാളൊക്കെ എപ്പോഴും നല്ലത് ശർക്കര, അതുപോലെ തന്നെ തേനും ഒക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് തിളച്ച് നമ്മുടെ ശർക്കരയൊക്കെ നന്നായിട്ടൊന്ന് ഉരുകി അതിൽ ചേർന്ന് വരണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇതാ ഇത് കണ്ടോ, ഇപ്പം ഞാൻ ഇപ്പം നിങ്ങൾക്ക് നേരത്തെ നോ പാത്രത്തിൻ്റെ ഒരു അളവിനേക്കാളും കൂടുതൽ പൊങ്ങി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ടിട്ട് വേണം കേട്ടോ ഇളക്കി കൊടുക്കാൻ. ഇനി ഉള്ള ടൈമിൽ ഫുള്ള് കണ്ടിന്യൂസ് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും. ഈ കുറുകി വരുന്നതിനനുസരിച്ച് ഇത് പെട്ടെന്ന് തന്നെ അടി പിടിക്കും. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ലോ ഫ്ലെയിം സെറ്റ് ചെയ്യുക. ഇപ്പം നോക്കുമ്പോൾ നമുക്ക് കാണാം അതൊരു കുറുകിയ പരുവത്തിലോട്ട് ഇങ്ങനെ മാറി വരുന്നുണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ടൈം മാത്രമേ നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടി വേണ്ടി വരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ കുഞ്ഞുമക്കൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ വളരെ നല്ലതാണ്. അവർക്കല്ലാതെ ഓട്സൊക്കെ കഴിപ്പിക്കുക എന്ന് പറയുന്നത് ഭയങ്കര പാടുള്ള പണിയാണ്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഒരു കുറുക്കൊക്കെ ആക്കി ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ പെട്ടെന്ന് കഴിക്കും. അപ്പോൾ ദാ ഇവിടെ ഇപ്പോൾ ഇങ്ങനെ നന്നായിട്ടിത് തിളച്ച് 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 വരുന്നുണ്ട്. ഞാനിവിടെ ഇങ്ങനെ കണ്ടിന്യൂസ് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ഇനി അവസാനമായിട്ട് ഞാൻ ഒരല്പം ഒരു ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്ക് ചേർക്കുന്നുണ്ട്. ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. ഇതൊരു ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഇത് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണോണ്ടാണ് ഞാനിവിടെ ഒരു സ്പൂണ് കണ്ടൻസ് മിൽക്ക് ആഡ് ചെയ്തത്. നിങ്ങൾക്ക് താല്പര്യം ഇല്ലയെന്നുണ്ടെങ്കിൽ ആ സ്റ്റെപ്പ് നമ്മൾ സ്കിപ്പ് ചെയ്യുക. അപ്പോൾ അതാ ഏകദേശം നമ്മുടെ kurukku ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ, ഈ ഒരു പാകത്തിൽ നമ്മൾ അത് ഓഫ് ചെയ്യണം. കാരണം ഇത് തണുക്കുകയും കൂടെ ചെയ്യുമ്പോൾ ഇച്ചിരി കൂടെ നന്നായിട്ട് കുറുകി വരും. അതുകൊണ്ട് ഈ ഒരു ടൈമിൽ നമ്മൾ ഓഫ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നിങ്ങൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, വളരെ എളുപ്പമാണ്. മറ്റൊരു വിഭവമായി വീണ്ടും കാണാം.